ഹലോ കൂട്ടുകാരെ, ഞാൻ നിഷിത. എല്ലാവർക്കും കുഞ്ഞു കഥയിലേക്ക് സ്വാഗതം. എല്ലാവരും ദയവായി കുഞ്ഞുകഥ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കുഞ്ഞു കഥയിലെ പുതിയ വീഡിയോസ് കാണാനും കേൾക്കാനും പറ്റുകയുള്ളൂ. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേര് സുന്ദരിയായ രാജ്ഞിയും വിചിത്രവനവും എന്നാണ്. ഒരിടത്ത് അങ്ങ് ദൂരെ വളരെയധികം മനോഹരവും അതിലുപരി സന്തോഷം നിറഞ്ഞ സൂര്യപുരി എന്ന ഒരു രാജ്യം ഉണ്ടായിരുന്നു. ആ രാജ്യം ഭരിച്ചിരുന്നത് വളരെയധികം സുന്ദരിയായ രാജ്ഞി മിയയായിരുന്നു. അവളുടെ മനസ്സിൽ ഒരു കടലോളം വലിപ്പമുള്ള കൗതുകമുണ്ടായിരുന്നു. മിയ എല്ലാ ദിവസവും കൊട്ടാരത്തിലുള്ള പൂവിനോട് സംസാരിക്കുമായിരുന്നു, കിളികളോട് പാട്ട് പാടുമായിരുന്നു. രാജ്യത്തിലെ പ്രജകളുടെ സന്തോഷം കാണുമ്പോൾ മിയയുടെ മനസ്സ് സന്തോഷത്താൽ തിളങ്ങുമായിരുന്നു. അവൾ വളരെ നല്ലൊരു രാജ്ഞിയായിരുന്നു. അങ്ങനെ ഒരു പ്രഭാതത്തിൽ മിയ ഉറക്കമുണർന്ന് കൊട്ടാരത്തിന്റെ പുറത്ത് വന്നപ്പോൾ അവൾ അത് കണ്ടു. ആകാശത്തിന്റെയും പൂക്കളുടെയും കിളികളുടെയും നദികളുടെയും എല്ലാം നിറം മാഞ്ഞു പോയിരിക്കുന്നു. മിയ അത്ഭുതപ്പെട്ടു. ഇതെന്ത് പറ്റി? ഇതെന്താണ് സംഭവിക്കുന്നത്? ഇത് കേട്ട വയസ്സായ മഹാമന്ത്രി പറഞ്ഞു, രാജ്ഞി, നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ നിറങ്ങളും മോഷണം പോയിരിക്കുന്നു. അത് ചെയ്തിരിക്കുന്നത് ഇരുണ്ട ആത്മാവായ മോറോ ആണ്. അവൻ മനുഷ്യരുടെ ദുഃഖത്തിലും ദേഷ്യത്തിൽ നിന്നുമെല്ലാമാണ് ശക്തി നേടുന്നത്. ഇത് കേട്ട മിയ ദേഷ്യത്തോടെ പറഞ്ഞു, അവൻ എന്റെ രാജ്യത്തെ നിറങ്ങളെല്ലാം മോഷ്ടിച്ചോ? ഞാൻ അത് എന്ത് വില കൊടുത്തിട്ടും തിരികെ കൊണ്ടുവരും. ഇത്രയും പറഞ്ഞിട്ട് മിയ അവളുടെ രാജ്യത്തിനടുത്തുള്ള വിചിത്ര വനത്തിലേക്ക് യാത്ര തുടങ്ങി. വിചിത്രവനം എന്നത് ഒരു സംസാരിക്കുന്ന വനമാണ്. വനത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരുന്ന മിയയോട് വഴിയരികിൽ ഉണ്ടായിരുന്ന ഒരു വൃക്ഷം ഇങ്ങനെ പറഞ്ഞു, നിനക്ക് നിറങ്ങൾ തിരികെ വേണമെങ്കിൽ സ്നേഹം, ധൈര്യം, ക്ഷമ ഇവ മൂന്നും കണ്ടെത്തണം. അവൾ തലയാട്ടി. എന്നിട്ട് വീണ്ടും മുന്നോട്ട് തന്നെ യാത്രയായി. വഴിയരികിൽ ഒരു വലിയ ആനച്ചേട്ടൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ട് മിയ ആനച്ചേട്ടനോട് ചോദിച്ചു, എന്താ ആനച്ചേട്ടാ നീ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ആനച്ചേട്ടൻ പറഞ്ഞു, എൻ്റെ ചെറുമകൻ ഒരു കുഴിയിൽ വീണുപോയി, ആരും സഹായിക്കുന്നില്ല. ഇത് കേട്ട മിയ കാടിലൂടെ ഓടി. എന്നിട്ട് ആ കുഴിയുടെ അടുത്തെത്തി കുഴിയിൽ വീണ ആനക്കുട്ടിയെ രക്ഷിച്ചു. അപ്പോൾ ആനച്ചേട്ടൻ സന്തോഷത്തോടെ പറഞ്ഞു, നീ ഇന്ന് ഒരുപാട് ധൈര്യം കാണിച്ചു രാജ്ഞി. അതിന്റെ സമ്മാനമായി ആദ്യ നിറം ചുവപ്പ് നീ സ്വീകരിക്കുക. ഇതാണ് ധൈര്യത്തിന്റെ നിറം. രാജ്ഞി അത് കയ്യിൽ വാങ്ങിയപ്പോൾ തന്നെ ആകാശത്തിന്റെ ഒരു ഭാഗം വീണ്ടും ചുവപ്പായി തെളിഞ്ഞു. രാജ്ഞി പിന്നെയും യാത്ര തുടങ്ങി. കുറച്ച് മുമ്പിലോട്ട് പോയപ്പോൾ ഒരു കുഞ്ഞു പക്ഷി മിനി കരയണത് രാജ്ഞി കണ്ടു. രാജ്ഞി മിനിയുടെ അടുത്ത് വന്നപ്പോൾ മിനി രാജ്ഞിയോടായി പറഞ്ഞു, എന്റെ കൂട്ടുകാർ അവരുടെ കൂടെ എന്നെ പറക്കാൻ അനുവദിക്കാറില്ല. എന്റെ ചിറകുകൾ ചെറുതാണെന്ന് പറഞ്ഞ് അവർ എന്നെ കളിയാക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യും. ഇത് കേട്ട മിയ മിനിയോട് പറഞ്ഞു, മിനി, ചിറകിന്റെ വലിപ്പമല്ല, മനസ്സിന്റെ വലിപ്പമാണ് പ്രധാനം. അവൾ മിനിയെ തന്റെ കയ്യിലെടുത്ത് പറത്തിയപ്പോൾ മിനി സന്തോഷത്തോടെ ആകാശത്തേക്ക് ഉയർന്നു. അപ്പോൾ മിനി സന്തോഷത്തോടെ രാജ്ഞിക്ക് നീല നിറം കൊടുത്തു. അത് മിയയുടെ കയ്യിൽ വന്നപ്പോൾ ആകാശത്തിൽ നീല നിറം തിരികെ വന്നു. അപ്പോൾ മിനി പറഞ്ഞു, ഈ നിറം വിശ്വാസത്തിന്റെ നിറമാണ്. രാജ്ഞി വീണ്ടും അവളുടെ യാത്ര തുടർന്നു. അവൾ അങ്ങനെ യാത്ര ചെയ്ത് ഒരു പാറപ്പുറത്തെത്തിയപ്പോൾ ഒരു വിശാലമായ നിഴൽ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അതാണ് മോറോ. മോറോ രാജ്ഞിയോടായി പറഞ്ഞു, മനുഷ്യർക്ക് ഇനി നിറങ്ങൾ ആവശ്യമില്ല. അവർ എപ്പോഴും തർക്കിക്കുന്നു, വഞ്ചിക്കുന്നു, ദുഃഖിതരാകുന്നു. നിറങ്ങൾ എനിക്ക് മാത്രം സ്വന്തമാണ്. ഞാനത് തിരികെ നൽകില്ല. ഇത് കേട്ട മിയ ശാന്തമായിട്ട് പറഞ്ഞു, നീ നിറങ്ങൾ മോഷ്ടിച്ചിട്ടില്ല മോറോ. മനുഷ്യരുടെ മനസ്സ് ഇരുണ്ടപ്പോൾ നീ അവരുടെ നിഴലായി. പക്ഷേ ഞാൻ അവരുടെ മനസ്സ് മാറ്റും, സ്നേഹത്തോടെ. രാജ്ഞി വിചിത്രവനത്തിലെ എല്ലാ ജീവികളെയും വിളിച്ചു. മൃഗങ്ങൾ, കിളികൾ, മരങ്ങൾ എല്ലാവരും ചേർന്ന് പാടിത്തുടങ്ങി. സ്നേഹം പാടുമ്പോൾ നിറങ്ങൾ തെളിയും, കരുണ ചിരിയാകുമ്പോൾ ലോകം തെളിയും. മോറോ എന്ന ആ നിഴൽ പതിയെ പതിയെ അപ്രത്യക്ഷമായി. ആകാശം പൊട്ടിത്തെറിച്ചതുപോലെ നിറങ്ങൾ തിരികെ വന്നു. രാജ്ഞി തിരികെ കൊട്ടാരത്തിലെത്തി. ജനങ്ങൾ സന്തോഷത്തോടെ ചിരിച്ചു. എല്ലായിടത്തും നിറങ്ങൾ തിരികെ വന്നു. അപ്പോൾ മഹാമന്ത്രി സന്തോഷത്തോടെ പറഞ്ഞു, രാജ്ഞി, നിറങ്ങളെല്ലാം തിരിച്ചു വന്നു. മിയ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിറങ്ങൾ പുറത്തല്ല മന്ത്രി മഹാനെ, അത് നമ്മുടെ ഹൃദയത്തിലാണ്. അന്നു മുതൽ രാജ്യം നിറങ്ങളാൽ തിളങ്ങി. പക്ഷേ ഏറ്റവും മനോഹരമായത് മനുഷ്യരുടെ ഹൃദയത്തിലുണ്ടായ മാറ്റമായിരുന്നു. സുന്ദരിയായ മിയ എന്ന രാജ്ഞിയുടെ കഥ നമ്മെ എന്താണ് പഠിപ്പിച്ചത് കൂട്ടുകാരെ? സന്തോഷത്തിന്റെ നിറങ്ങൾ പുറത്തല്ല, അത് നമ്മുടെ മനസ്സിലാണ്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദയവായി ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കുഞ്ഞു കഥയുടെ പുതിയ വീഡിയോസ് കാണാൻ പറ്റുകയുള്ളൂ. നിങ്ങൾക്കായി ഈ കഥ ഇവിടെ പറഞ്ഞത് ദിഷിത. ഞാൻ ഇനിയും പുതിയ കഥകളുമായി വീണ്ടും വരും. See you again. Tata.